പ്രതിദിന പ്രതിപാദ്യം. മനുഷ്യരെ നന്മകളിലേക്ക് എത്തിക്കുന്ന ഹൃദയം. അവയവങ്ങളിൽ അത്ഭുത അവയവമാണ് ഹൃദയം. മാംസപേശികൾ കൊണ്ട് നിർമ്മിതമായ ഒരു പമ്പാണ് ഹൃദയം. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തമെത്തിക്കുകയാണ് ആ പമ്പിൻ്റെ ഭൗതിക ജോലി. ഹൃദയം ചെയ്യുന്നത് അതാണ്. അതിൻ്റെ ആത്മീയമായ പ്രവർത്തനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹൃദയം രാജാവും അവയവങ്ങൾ രാജാവിൻ്റെ സൈന്യവുമാണ്. രാജാവ് നന്നായാൽ സൈന്യവും നന്നാകും. രാജാവ് ധിക്കാരിയായാൽ സൈന്യവും ധിക്കാരികളാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം നന്നായി, കേടുവന്നാൽ ശരീരവും കേടുവരും. അത് ഹൃദയമാണ്. ഇനി ഹൃദയത്തിൻ്റെ മൂന്ന് അവസ്ഥകൾ. സുരക്ഷിതമായ ഹൃദയം, രണ്ട് മൃതിയടഞ്ഞ ഹൃദയം, മൂന്ന് രോഗാതുരമായ ഹൃദയം. സുരക്ഷിതമായ ഹൃദയം അള്ളാഹുവിൻ്റെ കൽപ്പനകളോടും നിരോധനകളോടും വൈമുഖ്യം കാണിക്കാത്തതാണ്. സ്വന്തം അഭിപ്രായങ്ങൾക്കോ നിലപാടുകൾക്കോ ഒരിക്കലും വഴങ്ങുകയില്ല. യുക്തിവാദവും പുത്തനാശയങ്ങളും ആ ഹൃദയത്തിൽ കടന്നു വരുകയില്ല. ഇതാണ് സലീമായ ഹൃദയം. ഈ ഹൃദയവും കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹളറത്തിൽ എത്തിച്ചേരേണ്ടത്. രണ്ട്, മൃതിയടഞ്ഞ ഹൃദയം. അള്ളാഹുവിനെ അറിയുകയോ ആരാധിക്കുകയോ ചെയ്യാത്ത പൂർണ്ണ പുഴുക്കുത്തേറ്റ ഹൃദയം. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ജീവിതം ഹോമിക്കുവാൻ പ്രേരിപ്പിക്കുന്നതാണ് ഈ ഹൃദയം. ഇത്തരം ഹൃദയത്തിൻ്റെ ഉടമ ഭയപ്പെടണം. ഇവരോടുള്ള സഹവാസത്തിൽ നിന്ന് അകലം പാലിക്കുകയും വേണം. മൂന്ന്, രോഗാതുര ഹൃദയം. രോഗത്തോടു കൂടെയുള്ള ഹൃദയം. അതിൽ ചൈതന്യവും നന്മയും ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹുവിനോട് സ്നേഹത്തോടു കൂടി തിന്മ കൊണ്ട് പ്രേരിപ്പിക്കുകയും അതിൽ നിമഗ്നനാവുകയും ചെയ്യുന്നു. നന്മയുടെ ഘട്ടത്തിൽ നന്മയിലും തിന്മയുടെ ഘട്ടത്തിൽ തിന്മയിലും മുഴുകുന്നവരാണവർ. ഹൃദയത്തിൻ്റെ രോഗങ്ങൾ. ഒന്ന്, ഷിർക്ക്. മനുഷ്യൻ മൃഗതുല്യ ജീവിതത്തിലേക്ക് തെന്നിമാറാൻ കാരണമാകുന്നു. രണ്ട്, തെറ്റുകൾ. തെറ്റുകൾ മുഖേന നന്മകളോടും അതിൻ്റെ വാക്താക്കളോടും അനിഷ്ടം തോന്നുന്നു. സത്യം കേൾക്കുവാനോ ഗ്രഹിക്കുവാനോ മനസ്സിലാക്കുവാനോ സന്മനസ്സ് ഇല്ലാതാകും. ചെയ്തു പോയ പാപകാരണത്താൽ ഹൃദയത്തിൽ അഴുക്കുകൾ കുന്നുകൂടിയിരിക്കുന്നു. മൂന്ന്, അശ്രദ്ധ.
നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യനെ അശ്രദ്ധമാക്കുന്നു. പണ്ഡിതന്മാർക്കും പ്രബോധകന്മാർക്കും വരെ ഈ അശ്രദ്ധയുണ്ടാകും. അറിവിൽ നിന്ന് പിന്തിരിപ്പിക്കൽ, പഠിക്കുവാനും മനസ്സിലാക്കുവാനും ആത്മീയ ജീവിതം കെട്ടിപ്പടുക്കുവാനും അവസരങ്ങൾ ലഭ്യമായിട്ടും മനസ്സ് അതിലേക്ക് തിരിയാത്ത അവസ്ഥ സംജാതമാകും. ഈ ലോകത്ത് സങ്കുചിത ജീവിതവും പരലോകത്ത് അന്ധനുമായിരിക്കുമെന്ന് ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അഞ്ച്, ഭൗതികതയിൽ മുഴുകുകയും അതിന് പ്രാമുഖ്യം നൽകുകയും ചെയ്യുക. ആഖിറത്തേക്കാൾ കൂടുതൽ സമയവും ആരോഗ്യവും ദുനിയാവിന് വേണ്ടി ചെലവഴിക്കുകയാണ് അവർ ചെയ്യുന്നത്. ദുർവ്യയം, പരിധിവിട്ട ഭക്ഷണപാനീയം, ഉറക്കം, ചിരി, തമാശ, ദുർജനങ്ങളുമായുള്ള സഹവാസം എല്ലാം ഹൃദയത്തെ രോഗിയാക്കി മാറ്റും. ദേഹേച്ഛകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒന്ന്, ശരീരത്തിൻ്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കാനല്ല ഞാൻ സൃഷ്ടിക്കപ്പെട്ടതെന്ന ബോധം മുറുകെ പിടിക്കുക. രണ്ട്, ദേഹേച്ഛയെ പരാജയപ്പെടുത്തുമെന്ന് ശക്തമായ തീരുമാനവും ക്ഷമയും മനോധൈര്യവും കൈവരിക്കുക. മൂന്ന്, തെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സുഖത്തിനേക്കാൾ ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സുഖത്തിന് പ്രാമുഖ്യം നൽകുക. ആ ഇഷ്ടം വളർത്തിയെടുക്കുക. ദേഹേച്ഛ പ്രാവർത്തികമാക്കുന്നതിലൂടെ മാത്രമേ പിശാചിന് ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയൂ എന്ന അറിവ് സൂക്ഷിക്കുക. നാഥൻ തുണക്കട്ടെ. അൽ മവാഹിബുൽ ഹിസാൻ. അള്ളാഹുവെ, ലോകത്താകമാനം സമാധാനം നൽകി, വിഷമിക്കുന്ന ജനങ്ങൾക്ക് രക്ഷ നൽകി, ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഖാദിരിയ്യത്തിൻ്റെ നാൽപ്പതാം വാർഷികത്തിനോടനുബന്ധിച്ച് നടത്തുന്ന നാൽപ്പത് കോടി സ്വലാത്ത് പുണ്യനബിയുടെ തിരുഹദ്റത്തിലേക്ക് എന്ന പരിപാടി വിജയിപ്പിച്ച് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.